നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നൈജീരിയയിലെ കത്തോലിക്ക സ്കൂളിൽ നിന്നും 215 വിദ്യാർത്ഥികളെയും 12 അധ്യാപകരെയും തോക്കുധാരികൾ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. നൈജർ സംസ്ഥാനത്തെ പാപ്പിരിയിലുള്ള സെന്റ് മേരീസ് കാത്തലിക് സ്കൂളിലാണ് സംഭവം. ക്രിസ്ത്യൻ അസോസിയേഷൻ ഓഫ് നൈജീരിയയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. സ്കൂളിലെ സുരക്ഷാ ഉദ്യോഗസ്ഥനെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിന് പിന്നിൽ ഭീകര സംഘടനകളാണോ അതോ പ്രാദേശിക ക്രിമിനൽ ഗ്രൂപ്പുകളാണോ എന്ന് വ്യക്തമല്ല. വെള്ളിയാഴ്ച പുലർച്ചെ അക്രമികൾ സ്കൂളിൽ അതിക്രമിച്ചു കയറിയാണ് കുട്ടികളെയും അധ്യാപകരെയും പിടിച്ചുകൊണ്ടുപോയത്. അടുത്ത കാലത്ത് നൈജീരിയയിൽ നടന്ന ഏറ്റവും വലിയ തട്ടിക്കൊണ്ടുപോകലാണിത്. കുട്ടികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നാണ് CAN വക്താവ് ഡാനിയൽ അറ്റോറി പറഞ്ഞിരിക്കുന്നത്. പ്രദേശത്ത് സുരക്ഷാ സേനയെ വിന്യസിച്ചിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയിൽ നടക്കാനിരിക്കുന്ന G20 ഉച്ചകോടിയിലേക്കുള്ള യാത്ര പ്രസിഡന്റ് ബോല ടിനുബു റദ്ദാക്കി. ഈ ആഴ്ച ആദ്യം പാപ്പിരിയിൽ നിന്ന് 170 കിലോമീറ്റർ അകലെയുള്ള കെബി സംസ്ഥാനത്ത് നിന്നും തോക്കുധാരികൾ 25 ഹൈസ്കൂൾ വിദ്യാർത്ഥിനികളെ തട്ടിക്കൊണ്ടുപോയിരുന്നു. ക്വാറ സംസ്ഥാനത്തെ ഒരു പള്ളിയിൽ തോക്കുധാരികൾ അതിക്രമിച്ചു കയറി 2 പേരെ കൊല്ലുകയും 38 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഗുരുതര സുരക്ഷാ പ്രശ്നമുള്ള പ്രദേശങ്ങളിലെ 47 കോളേജുകൾ അടച്ചുപൂട്ടാൻ ഫെഡറൽ വിദ്യാഭ്യാസ മന്ത്രാലയം ഉത്തരവിട്ടു. 2025 നവംബർ 21 വെള്ളിയാഴ്ച പുലർച്ചെയാണ് തട്ടിക്കൊണ്ടുപോകലുകൾ നടന്നതെന്നും അതിനുശേഷം സൈന്യത്തെയും സുരക്ഷാ സേനയും സമൂഹത്തിൽ വിന്യസിച്ചിട്ടുണ്ടെന്നും നൈജർ സ്റ്റേറ്റ് പോലീസ് കമാൻഡ് അറിയിച്ചു. സെന്റ് മേരീസിലെ ഒരു സെക്കൻഡറി സ്കൂൾ എന്നാണ് വിശേഷിപ്പിച്ചത്. നൈജീരിയയിൽ 12-നും 17-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് ഇത് സേവനം നൽകും. ഒരു ഉപഗ്രഹ ദൃശ്യത്തിൽ നിന്ന് സ്കൂൾ കോമ്പൗണ്ട് തൊട്ടടുത്തുള്ള ഒരു പ്രൈമറി സ്കൂളിനോട് ചേർന്നാണെന്ന് കാണാം. അതിൽ 50-ലധികം ക്ലാസ് മുറികളും ഡോർമിറ്ററി കെട്ടിടങ്ങളുമുണ്ട്. റെയിൽവേ മോക്കോ പട്ടണങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന റോഡിനടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഉയർന്ന ഭീഷണി ഉണ്ടാകുമെന്ന് ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകിയിട്ടും സംഭവം നടന്നതായി നൈജർ സംസ്ഥാന ഗവൺമെന്റ് സെക്രട്ടറിയുടെ പ്രസ്താവനയിൽ പറയുന്നു. നിർഭാഗ്യവശാൽ സംസ്ഥാന സർക്കാരിൽ നിന്ന് അറിയിപ്പ് നേടാതെയോ അനുമതി തേടാതെയോ സെന്റ് മേരീസ് സ്കൂൾ വീണ്ടും തുറന്ന് അക്കാദമിക് പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു. അതുവഴി വിദ്യാർത്ഥികളെയും ജീവനക്കാരെയും ഒഴിവാക്കാവുന്ന അപകട സാധ്യതകളിലേക്കും തള്ളിവിട്ടു എന്നും ഇതിൽ പറയുന്നു. 2025 നവംബർ 21 വെള്ളിയാഴ്ച ആക്രമണം നടക്കുമ്പോൾ പ്രാദേശിക സുരക്ഷാ ക്രമീകരണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും ഔദ്യോഗിക പോലീസോ സർക്കാർ സേനയോ സ്കൂളിൽ സുരക്ഷ ഒരുക്കിയിരുന്നില്ലെന്നും പാപ്പിരി നിവാസിയായ ഉമർ യൂനുസ് പറഞ്ഞു. ആക്രമണത്തിനിടെ ഒരു സുരക്ഷാ ജീവനക്കാരന് ഗുരുതരമായി വെടിയേറ്റു എന്ന് അറിയിച്ചിട്ടുണ്ട്. 2025 നവംബർ 17 തിങ്കളാഴ്ച പാപ്പിരിയിൽ നിന്ന് 170 കിലോമീറ്റർ അകലെയുള്ള മാഗിയിലെ കെബി സംസ്ഥാനത്ത് തോക്കുധാരികൾ ഒരു ഹൈസ്കൂൾ ആക്രമിച്ച് 25 സ്കൂൾ വിദ്യാർത്ഥിനികളെ തട്ടിക്കൊണ്ടുപോയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ തട്ടിക്കൊണ്ടുപോകലുകൾ നടക്കുന്നത്. ഒരു പെൺകുട്ടി പിന്നീട് രക്ഷപ്പെട്ടു.
സുരക്ഷിതയാണെന്നും സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞു. നൈജർ സംസ്ഥാനവുമായി അതിർത്തി പങ്കിടുന്ന കോറ സംസ്ഥാനത്ത് തിങ്കളാഴ്ച നടന്ന മറ്റൊരു ആക്രമണത്തിൽ ആയുധധാരികൾ ഒരു പള്ളി ആക്രമിച്ചും 2 പേരെ കൊലപ്പെടുത്തി. ആക്രമണത്തിനിടെ 38 ആരാധകരെയും തട്ടിക്കൊണ്ടുപോയതായി ക്രൈസ്റ്റ് അപ്പസ്തോലിക് ചർച്ചിന്റെ സെക്രട്ടറി ഫെമി അഗ്ബാബിയോക്ക അറിയിച്ചു. തട്ടിക്കൊണ്ടുപോയവരിൽ ഓരോരുത്തർക്കും 100 മില്യൺ നയാര, അതായത് $69,000 മോചന ദ്രവ്യമാണ് ആയുധധാരികൾ ആവശ്യപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. തിങ്കളാഴ്ചത്തെ തട്ടിക്കൊണ്ടുപോകലുകളുടെയും പള്ളി ആക്രമണത്തിന്റെയും പശ്ചാത്തലത്തിൽ നൈജീരിയൻ പ്രസിഡന്റ് ബോല ടിനുബു ഈ വാരാന്ത്യത്തിൽ ദക്ഷിണാഫ്രിക്കയിൽ നടക്കുന്ന ഗ്രൂപ്പ് ഓഫ് G20 ഉച്ചകോടിയിൽ പങ്കെടുക്കാനുള്ള തന്റെ യാത്ര മാറ്റിവെച്ചു. ഈ പെൺകുട്ടികളെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനും ഈ ദുഷ്ടത ചെയ്ത കുറ്റവാളികൾ മുഴുവൻ നീതിയുടെ പരിധിയിൽ വരുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനും ഞങ്ങൾ ഭരണകൂടത്തിന്റെ എല്ലാ ഉപകരണങ്ങളും ഉപയോഗിക്കും എന്നാണ് നൈജീരിയയുടെ വൈസ് പ്രസിഡന്റ് കാഷിം ഷെട്ടിമ ബുധനാഴ്ച കെബി സംസ്ഥാനം സന്ദർശിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത്.